ഈ ദൗത്യം നീളുന്നതിനനുസരിച്ച് പ്രതിഷേധം ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഈ ബാവലി ചെക്ക് പോസ്റ്റിൽ പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയിരിക്കുന്നു. ഇന്നലെ മുതൽ കനത്ത ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് മാനന്തവാടി സാക്ഷ്യം വഹിച്ചത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി ഇവിടെ എത്തിയിരിക്കുന്നു. ഈ ആനയെ പിടികൂടാൻ വൈകുന്നതിലാണ് നാട്ടുകാരുടെ ഒരു പ്രതിഷേധമുണ്ടാകുന്നത്. ഇന്നലെ ഉൾപ്പെടെ ഇവർ നിലപാട് വ്യക്തമാക്കിയതാണ്. ആനയെ മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം എന്നൊരു നിലപാടിൽ തന്നെയാണ് നാട്ടുകാരുള്ളത്. ആ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ ബാവലി ചെക്ക് പോസ്റ്റിന് മുന്നിൽ തുടരുകയാണ്. എന്താണ് നിങ്ങളുടെ ആവശ്യം? ആനയെ പിടിക്കാൻ വൈകുന്നതിലാണോ ഈ പ്രതിഷേധം?
ഇത് ഇപ്പോ ഇന്നലെ നമ്മുടെ കാട്ടിക്കുളം പടമല പള്ളിയിലടുത്ത് ഒരു മരണം നടന്ന സമയത്താണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പൊ ഇത്രയും പിന്നെ ഉണർന്ന് പ്രവർത്തിച്ചതെന്ന്. ഈ ഇന്നലെ അപകടം ഉണ്ടാക്കിയ ഈ ആന ആഴ്ചകൾക്ക് മുന്നേ 6-7 ദിവസങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഈ പ്രദേശത്ത് എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിട്ട് നിസ്സംഗതരായി ഒന്നും ചെയ്യാതെ, എന്താ പറയാ, ഒരു പണിയും എടുക്കാൻ തയ്യാറാകാതെ അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഈ ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ഇരുന്നതിന്റെ ഫലമായാണ് ഇന്നലെ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഇവര് ഈ ആനയെ എങ്ങനെയെങ്കിലും മെല്ലെ തട്ടി തട്ടി കർണാടകയിലേക്ക് എത്തിച്ചിട്ട് അവരെ തലക്ക് വെച്ച് കൊടുത്തിട്ട് ഒഴിഞ്ഞു പോവാന്നല്ലാതെ ഒരു പണിയെടുത്തുകൊണ്ട് ഈ നാട്ടിലുള്ള ആളുകളെ ഒരു ജീവൻ നഷ്ടപ്പെടരുത് എന്നുള്ള രീതിയിൽ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി ഇവർ തയ്യാറായിട്ടില്ല. ഇവർ ആളുകളെ കളിയാക്കുകയാണ്. മണ്ടുള്ളിയിലേക്ക് പോകുന്നു, ബാവലിയിലേക്ക് വരുന്നു, 58ലേക്ക് വരുന്നു, നിങ്ങൾ കുറച്ച് ചാനലുകാർ കാണിക്കുന്നു, കുറെ ആളുകൾ അങ്ങോട്ട് പോകുന്നു, കുറെ ആളുകൾ വെറുതെ സ്പ്ലിറ്റ് ചെയ്യുകയാണ് ഇവര്. ഇവര് ഇതിനെ വെടിവെക്കാനുള്ള യാതൊരു ഉദ്ദേശം ഇവർക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. കാരണം ഇത്രയും സൗകര്യമുണ്ട്. ഇന്നലെ വൈകുന്നേരം ശരിക്കും കുറുവയിൽ വെച്ച് ഇതിനെ വെടിവെക്കായിരുന്നു, അതിവര് ചെയ്തില്ല. ഇന്ന് രാവിലെ ജനവാസ മേഖലയുടെ അടുത്തെത്തിയിട്ട് ഈ forest department എന്താ ചെയ്ത്? ഇവരിതിനെ തട്ടി തട്ടി കർണാടകത്തിലെത്തിക്കുകയാണ്. ഇത് ആളുകളെ കളിയാക്കാണ് ഇവര്.
വീണ്ടും ഇത്തരം ഒരു പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യമാവുകയാണ്. ഈ ദൗത്യം നീളുന്നതിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ആനയെ മയക്കുവെടി വെച്ച മുത്തങ്ങയിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണം എന്ന ഒരു നിലപാടിലാണ് നാട്ടുകാർ ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്.